അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ പാടമൊക്കെ പറ്റി വരുവാന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിള്ളേരെ സ്കൂളിലാക്കാൻ പോയ സമയത്ത് അവിടെ ഒരു തൂമ്പിൻ്റെ അവിടെ കുറച്ച് വരാൽ നിൽക്കുന്നുണ്ട്. വരാലാണോ വാഹയാണോ എന്ന് ദൂരെ നോക്കിയിട്ട് പിടികിട്ടിയില്ല. അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു മൂന്ന് കുപ്പിയിൽ ചൂണ്ട കെട്ടിയിട്ട് തീറ്റി കെട്ടി അവിടെ കൊണ്ട് ഇടാന്നാണ് കരുതുന്നത്. പകൽ, അതായത് പാടം പറ്റി വരുന്ന സമയത്ത് മീനധികം ഇര കിട്ടാതെ വരുന്ന സാഹചര്യമാണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഇര അത് എടുക്കും. അങ്ങനെ എടുത്താൽ നമുക്ക് മീൻ കിട്ടും. അങ്ങനെയാണെങ്കിൽ നമ്മളതൊന്ന് ട്രൈ ചെയ്യാനുള്ള പദ്ധതിയാണ്.
ഇത്ര മതിയോ?
അധികം നീളം കൊടുക്കാതിരിക്കുന്നത് നല്ലത്. കാരണം നീളം കൊടുക്കും തോറും ഇത് വലിച്ചു പൊട്ടിക്കാനുള്ള ടെൻഡൻസി കൂടും. നമ്മൾ ആയുധത്തോട് അകലല്ലെന്ന് പറയത്തില്ല എന്ന് പറയുന്ന പോലെയാണ്. അതിന് ക്രിക്കറ്റ് കളിയിലൊക്കെ ആണെങ്കിൽ ചില സമയത്ത് പറയാനോ, don't give room outside of, അതായത് കൈ സ്വിങ് ചെയ്യാനുള്ള സമയം കൊടുത്താൽ അല്ലെ സ്പേസ് കൊടുത്താൽ അവൻ കളിക്കും അത് എന്ന് പറയുന്ന കണക്ക് തന്നെ നമ്മളിത് അധികം നീളം കൊടുക്കരുത്. അപ്പോൾ ഇത് കണക്ക് നമ്മളൊരു മൂന്ന് ചൂണ്ടയാണ് കെട്ടിയെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ ചൂണ്ട കയ്യിലും എടുക്കും. നമ്മൾ മീനിൻ്റെ സാധ്യത അനുസരിച്ച് അവിടെ കുപ്പി, നമ്മുടെ പാടത്തൊക്കെ ഇഷ്ടം പോലെ കുപ്പി കാണും, വെള്ളപ്പൊക്കത്തിനൊക്കെ ഒഴുകി വരുന്ന. അങ്ങനെയാണെങ്കിൽ അതുകൂടെ എടുത്തിട്ട് പിന്നെ തീറ്റി സംഘടിപ്പിക്കുക എന്നുള്ളതാണ് പാട്. അത് ഇവിടുന്ന് ഏതെങ്കിലും കൂടൊക്കെ പൊക്കി ചിലപ്പോൾ പള്ളത്തിയോ മുതുകിലോ ചെറിയ പരലോ ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൂടെ എടുത്തിട്ട് വേണം നമ്മൾ പോകാൻ. ആ കൂട്ടത്തിൽ നമ്മുടെ ഗണ്ണ് കയ്യിലെടുക്കും, നമ്മുടെ സ്റ്റിക്ക് റോഡും റീലും കൂടെ കയ്യിലെടുക്കും. പോകുമ്പോൾ നമ്മളെല്ലാ സാധനമായിട്ടേ പോകത്തുള്ളൂ. ഏത് തരത്തിലാണ് മീൻ പിടിക്കുക എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഒരു കത്രിക എടുത്താൽ മതിയായിരുന്നു അല്ലേ?
ഉം.
കടിച്ചു പറയേണ്ട ആവശ്യമില്ലായിരുന്നു അല്ലേ?
പിച്ചാത്തി ഇരിപ്പുണ്ട്.
സാരമില്ല, നമ്മൾ മീൻ പെട്ടെന്ന് കണ്ട് ഓടി വന്ന് ധൃതി പിടിച്ച് ചെയ്യുന്നു. സ്പേസ് നീളം കൂടുതലാണോ? സാരമില്ല. എന്നാ സാറേ നോക്കുന്നത്?
കുപ്പിച്ചൂടാൻ പോവാ.
ആ കുപ്പിച്ചോണ്ട് കളിയാക്കി വിട്, എന്നാലേ എന്തെങ്കിലും കിട്ടത്തുള്ളൂ.
ശപിച്ചു വിട്.
ശവിച്ചു വിട്.
ഒന്നും വരുന്നില്ല.
സാധാരണ
അപ്പോൾ അപ്പോൾ ഇന്ന് ത്രീ ജി ഒന്നും പറയാൻ കിട്ടുന്നില്ല.
ആ കിട്ടത്തില്ല.
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ മീൻ കണ്ട സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പാടത്താണ് കേട്ടോ. കുറച്ചുകൂടെ അങ്ങോട്ട് നടന്നാൽ മതി. കഴിഞ്ഞ ഇടയ്ക്ക് നമ്മുടെ പാടത്തിന് ചുറ്റും കല്ലുകെട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ വീടിൻ്റെ അവിടെ വന്ന് എത്തിയിട്ടില്ല, എത്തുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എവിടം വരെ വന്ന് നിൽക്കുകയാണ് സംഭവം. ഞങ്ങളുടെ റോഡ് ഒരു വഴിക്ക് വന്ന് നിൽക്കുന്നു, ഞങ്ങളുടെ പുറകിലെ കല്ലുകെട്ട് ഒരു വഴിക്ക് വന്ന് നിൽക്കുന്നു. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടെ മീൻ മറിയുന്നുണ്ട്. ഈ മീൻ ഈ ഈ ആമ്പൽ ഈ ആമ്പലിനിടയ്ക്കൊക്കെ ഈ മീൻ മറിയുന്നത്. ഈ ആമ്പലൊക്കെ ഉണ്ടോ? ഈ ആമ്പലൊക്കെ അവിടെ തെളി അവിടെ അവിടെ മറിയുന്നുണ്ടോ? ഇത് വരാല്ലേ? ഞാൻ ആദ്യം ഇത് കേട്ടാ. ഒന്ന് മൂന്നെണ്ണം കണ്ടോ അവിടെ കണ്ടോ ടയറെടുക്കുന്ന മൊത്തം വരാലോ.
നോട്ടോ ഒമ്പോ. ഏ എവിടെ വയ്ക്കുന്നു?
ഏ ഇത് പിടിച്ചേ, അടിച്ചെടുക്കാൻ കടിച്ചെടുത്തേ. തേ വരാ നിൽക്കുന്നുണ്ടോ? തന്നില്ല. ദേ അവിടെ നിൽപ്പുണ്ട്.
ആണോ മീൻ?
തേ ഉണ്ട്, ദേ തേ നിൽക്കുന്നു, തേ നിൽക്കുന്നടാ. ഏത് ഞാൻ ആ പുല്ലിന് തൊട്ടപ്പുറത്ത് അതാണ് പൊങ്ങി വരുന്നുണ്ടോ? അതിനോട് അതിനടിയിലൊരു മീൻ,
അതിനടി വേറൊരു മീൻ.
അത് കൊള്ളാം.
അതിനൊരു കുറുവ കുഞ്ഞുണ്ടോ?
അതെ, രണ്ടിൻ്റെ എതിരെ കയറിയേക്കുന്നു.
അതാ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ മീനുണ്ട്. നീ അത് ഊരെ, ഞാൻ ഇത് പള്ളത്തിയാവുന്നതിന് മുമ്പ് ഇടട്ടെ.
ആ ഇട്ടോ ഇട്ടോ ഇട്ടോ.
കാണിച്ചേ. ഉണ്ട്, അവിടെയൊക്കെ മറിയുന്നുണ്ടോ വരാല്. വെയിലത്തൊന്ന് മാറ്റിയിടാം, വെയിലത്തൊന്ന് മാറ്റിയിടാ. ഇല്ലല്ലേ? ഇല്ല. നേരെടുക്ക് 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 നേരെടുക്കുന്നു. കൊണ്ടടാ, സാധനമുണ്ട്, മീനുണ്ട്. നെറ്റിക്കൂടെ കയറിയാ പോയേ. എന്നാ അടി അടിച്ചു നീ? കറക്റ്റ് നെറ്റി.
ഇത് പിടിച്ചത്
ഇവിടുന്ന് കയറി അപ്പുറം ചെന്നിറങ്ങിയത്. അവിടെ മീനാ.
ഞാൻ തെറിച്ചൊരു മീൻ അടിച്ചു. ഇതാണ് മെഡില നമ്മളങ്ങോട്ടൊക്കെ അടി അടിച്ചതാണല്ലേ.
മറ്റേ എന്ത് ചെയ്യടാ,
മറ്റാണ്ട് അവിടെ ഉണങ്ങിയാണ്ട് അപ്പുറത്താണ്
കറക്റ്റ് നെറ്റിക്കൂടെ കയറിപ്പോയല്ലേ.
തിരിച്ചിറങ്ങുന്നില്ല.
അങ്ങോട്ട് തന്നെ ഇനിയുണ്ടോ? തീർന്ന്. വീട്ടിലോട്ട് കൊണ്ടുപോയി കറി വെച്ചാൽ മതി. ചെത്താൻ എളുപ്പമാ, ചെത്താൻ എളുപ്പമാ.
ഏ പേരത്തിട്ട
വെയിലത്തിട്ട രണ്ടെണ്ണം. ഇല്ല, ഞാനങ്ങത്തില്ല.
അവിടെ തന്നെ ഇപ്പില്ലേ?
അവിടെ തന്നെ നിൽപ്പുണ്ട്, രണ്ടെണ്ണം നിൽപ്പുണ്ട്. ഒരെണ്ണം നല്ല പോത്ത് പോലത്തെയാ.
നിനക്കതിന് മേളിൽ കൂടെ പതുക്കെ കാണാം. അതിന് പക്ഷെ നിന്നെ കാണാൻ പറ്റത്തില്ല. ആണ്ട് അതിനടിയിൽ തന്നെ കണ്ടോ ആ മുള്ള നിൽക്കുന്ന കണ്ടോ? കുറച്ചുകൂടെ മുന്നോട്ട് വാ നീ, എന്നാലേ മേളിൽ നിന്ന് കാണാൻ പറ്റത്തുള്ളൂ. നിനക്ക് ആ ആംഗിളിൽ കാണാൻ പറ്റത്തില്ല. കുറച്ചുകൂടെ മുന്നോട്ട് വാ. കല്ലേട്ട കയറിക്കോ, പോകത്തില്ല.
പറയട്ടോ.
അല്ലടാ, ആ ഒരു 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 കമ്പ് ഒരു ചെടി പുറ പടിഞ്ഞാട്ട് കിടക്കുന്നുണ്ടോ അതിൻ്റെ തെളിവിന് വശത്ത്? കണ്ടോ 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 നിൽക്കുന്നേ? അത് തന്നെ.
ആ അങ്ങോട്ട് മാറ്റാം, അങ്ങോട്ടിടാം. വീടില്ലേ വീടില്ലേ?
രണ്ട് ഇവിടെ കിടക്ക്.
മൂന്നാമത്തെ അല്ലേ?
സെറ്റ് ചെയ്തിട്ട് വാ. അടുത്താപ്പ
ആ വലുതല്ലേ
വലുതല്ലേ ഇത്? ഓ, മീൻ പറ്റിയ സൗണ്ട് കേട്ടോടാ.
അത്?
അതല്ല, വടക്കോട്ട് മാറിയ.
കേട്ടോ.
ഉം ഇട്.
ജിതിനേ, ഇവിടെ മൂന്ന് വരാലേ കാണുന്നുള്ളൂ, ഒരെണ്ണം കാണുന്നില്ല, അറിയില്ല. ഏതായാലും ഇവിടെ മൂന്നെണ്ണേ ഉള്ളൂ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീട്ടിൽ നിന്ന് പോന്നിട്ട് ഒത്തിരി നേരമായി. ഇവിടെ വരാല് അവിടെ ഇവിടെയൊക്കെ പൊങ്ങി കാണുന്നുണ്ട്. നമ്മുടെ തോക്കെടുത്ത് ചൂണ്ടുമ്പോൾ മുങ്ങിപ്പോവും, സ്വാഭാവികമാണ്, കാരണം ആൾക്ക് രക്ഷപ്പെടേണ്ടതാണ്. എന്നാലും നമുക്കൊരു നാല് വരാല് കിട്ടിയായിരുന്നു. പക്ഷേ അത് മൂന്നെണ്ണേ ഗുണപ്പെട്ടുള്ളൂ. ഒരെണ്ണം ഇവിടെ കിടന്നിട്ട് ഒന്നേ ചാടിപ്പോയല്ലേ കാക്ക എടുത്തുകൊണ്ട് പോയി, അല്ലെ എന്തെങ്കിലും എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, പാടം പറ്റി വരികയാണ്, ദ്രുതഗതിയിലാണ് പാടം പറ്റുന്നത്. അപ്പം ഇനിയുള്ള ദിവസങ്ങളിൽ മീനിൻ്റെ ദിവസങ്ങളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളെ വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണാമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അനിയനെ കുറച്ചും കൂടെ മാറി നിൽക്കുകയാണ്. അവിടെ നമ്മുടെ ഒരു കൂട്ടുകാരൻ പയ്യൻ്റെ വീടുണ്ട്, അവിടെ ഇപ്പോൾ എന്തോ വെള്ളം കുടിക്കുകയൊക്കെയാണ്. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.